ഒരിക്കൽ ഗോപു എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾ പച്ചക്കറികളും പഴങ്ങളും വിറ്റായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം അയാൾ പോകുന്ന വഴിയിൽ രണ്ട് പാമ്പുകൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടു. അതിലൊരു പാമ്പാകട്ടെ ജീവൻ പോകാറായിരുന്നു. അപ്പോൾ തന്നെ അയാൾക്ക് ദയ തോന്നി അയാൾ മറ്റേ പാമ്പിനെ അമ്പെയ്ത് കൊന്ന് അതിനെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയ ഉടൻ തന്നെ ആ പാമ്പ് അയാൾക്ക് നേരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അയാൾ അത്ഭുതപ്പെട്ടു. എങ്ങനെയാണ് ഒരു പാമ്പിന് സംസാരിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ആ പാമ്പ് താനൊരു ദേവതയായിരുന്നുവെന്നും തനിക്ക് ശാപം കിട്ടിയാണ് ഇങ്ങനെ ആയതെന്നും അവനോട് തുറന്നു പറഞ്ഞു. തൻ്റെ ജീവൻ രക്ഷിച്ചതിന് വളരെ നന്ദിയുണ്ടെന്നും പറഞ്ഞു. തൻ്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായി നിനക്ക് ഞാനൊരു സമ്മാനം തരാമെന്നത് പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ വായിൽ നിന്നും അതൊരു മാണിക്യമെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഈ മാണിക്യം നിന്റെ കൂടെയുള്ളിടത്തോളം കാലം നിനക്കേത് മൃഗങ്ങളുടെ ഭാഷയും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ആ പാമ്പ് അവിടെ നിന്നും പോയി. അങ്ങനെ ഇരിക്കെയാണ് നാട്ടിലൊരു വിളംബരം കേട്ടത്. രാജാവിൻ്റെ മോതിരം കാണാതെ പോയെന്നും അത് കണ്ടെത്തുന്നയാൾക്ക് സമ്മാനം നൽകുമെന്നും റാണിയും രാജാവും ഒരുപാട് വിഷമിതരാണെന്നും. ഇത് കേട്ട് മുമ്പോട്ട് പോയപ്പോഴാണ് ഒരു കൂട്ടം കാക്കകളെ അവൻ കാണുന്നത്. അതിൽ രണ്ട് കാക്കകൾ സംസാരിക്കുന്നത് കേട്ടു. ആ മോതിരം അതിലൊരു കാക്കയാണ് എടുത്തതെന്നും അതിൻ്റെ കൂട്ടിലുണ്ടെന്നും. കേട്ടയുടൻ തന്നെ അവൻ വേഗം രാജാവിനെ വിവരമറിയിച്ചു. രാജാവ് ചെന്ന് നോക്കുമ്പോൾ ആ മോതിരം ആ കൂട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മോതിരം കിട്ടിയ സന്തോഷത്തിൽ രാജാവ് അവനെ വളരെയധികം അഭിനന്ദിച്ചു. എന്നിട്ട് ധാരാളം പണവും അവന് നൽകി. പിന്നീട് മറ്റൊരു ദിവസം രാജാവ് കേൾക്കുന്ന വാർത്ത ആരെയോ അവിടെ കുളക്കടവിൽ കൊന്നിട്ടിരിക്കുന്നു എന്നാണ്. ആകെ വിഷമിച്ച് രാജാവിരിക്കുമ്പോൾ അവൻ രാജാവിൻ്റെ പക്കലെത്തി. എന്നിട്ട് പറഞ്ഞു, ഞാനത് കണ്ടുപിടിച്ചു തരാം. എന്നിട്ട് ആ മാണിക്യം ഉപയോഗിച്ച് നോക്കി എലികൾ സംസാരിക്കുന്നത് അവൻ കേട്ടു നോക്കി. എലികൾ പറഞ്ഞത് വെച്ചിട്ട് നോക്കുമ്പോൾ അപ്പുറത്തെ ഗ്രാമത്തിലെ ഒരാളാണ് ഇയാളെ കൊന്നിട്ട് പോയത്. അതാ എലികൾ കണ്ടിരുന്നുവെന്നും പെട്ടെന്ന് തന്നെ മഹാരാജനെ വിവരമറിയിച്ചു. മഹാരാജൻ വീണ്ടും സന്തോഷം കൊണ്ട് അവൻ ഒരുപാട് പണം നൽകി. അങ്ങനെ ധനികനായി അവൻ. ഒരുപാട് പണവും സ്വർണവും കയ്യിലെത്തിയപ്പോൾ അവന് അഹങ്കാരം വർദ്ധിച്ചു. പിന്നീട് തന്നെ തോൽപ്പിക്കാൻ ആരുമില്ല എന്ന അഹങ്കാരത്തിൽ അവൻ പാവപ്പെട്ടവരിൽ നിന്നും പണം തട്ടിയെടുക്കാൻ തുടങ്ങി. എല്ലാവരിൽ നിന്നും തട്ടിയെടുത്തു. ഏക ദുഃഖിതരായി നാട്ടുകാർ. അപ്പോഴാണ് ഒരു ദിവസം അവൻ രണ്ടുപേർ കുളക്കടവിൽ നിൽക്കുന്നത് കണ്ട്. കണ്ടയുടൻ അവനും മീൻ പിടിക്കണമെന്ന ആഗ്രഹം തോന്നി. അവനും കുളത്തിലേക്ക് ഇറങ്ങി. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്നും ആ മാണിക്യം കുളത്തിലേക്ക് പോയി. ഏറെ ശ്രമിച്ചിട്ടും അവൻ്റെ മാണിക്യം അവന് കുളത്തിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ആകെ വിഷമിതനായി അവൻ. പെട്ടെന്ന് അവൻ അവൻ്റെ കയ്യിലുള്ള എല്ലാ പണവും മുടക്കി കുളമാകെ വറ്റിച്ചു നോക്കി. കുളം വറ്റിച്ചിട്ടും ആ മാണിക്യം അവന് കിട്ടിയില്ല. പിന്നെ താൻ അഹങ്കരിച്ചതുകൊണ്ടാണ് തനിക്ക് ഈ ഗതി വന്നതെന്ന് മനസ്സിലായ അവൻ പിന്നീട് പഴയ പോലെ ജീവിച്ചു കൊള്ളാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ അഹങ്കാരവും വെടിഞ്ഞ് അവൻ പഴയതുപോലെ ജീവിക്കാൻ തുടങ്ങി.